الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن نبينا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا محمد. اللهم بارك على سيدنا محمد وعلى آل سيدنا ومولانا وحبيبنا ومنجينا وهادينا ومرشدنا وشفيعنا وإمامنا وقدوتنا وقرة أعيننا محمد كما صليت وباركت على خليلك إبراهيم وعلى آل خليلك إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ جعلنا البيت مثابة للناس وأمنا واتخذوا من مقام إبراهيم مصلى وأحدنا إلى إبراهيم وإسماعيل أن طهرا بيتي للطائفين والعاكفين والركع السجود. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയുള്ളവരായി ജീവിതത്തിൽ ധാർമ്മികത പാലിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും ധർമ്മം പാലിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. AkamPorulിൻ്റെ അടിസ്ഥാന ആശയങ്ങൾ വിശദീകരിക്കുന്ന ഖുതുബയുടെ പരമ്പരയിൽ ഏഴാമത്തെ ഖുതുബയാണിത്. AkamPorul മുന്നോട്ട് വെക്കുന്ന മറ്റൊരു ആശയമാണ് ദേവാലയങ്ങൾ മാനവാലയങ്ങളാകണം, അത് മനുഷ്യർക്കുള്ളതാകണം. എല്ലാ ദേവാലയങ്ങളും, അത് മസ്ജിദാവാം, ചർച്ചാകാം, ടെമ്പിളാകാം, സിനഗോഗുകളാകാം, കനീസകളാകാം, മഠങ്ങളോ മന്ദിരങ്ങളോ ആകാം. ഏത് ദേവാലയങ്ങളും മാനവാലയങ്ങളാകണം. അപ്പോഴാണത് ദേവാലയങ്ങളായി തീരുക.
ഇവിടെ ദേവാലയങ്ങൾ നിർമ്മിക്കുന്നത് അതത് മതവിഭാഗങ്ങൾക്കോ അതത് സമുദായങ്ങൾക്കോ അതത് സംഘടനകൾക്കോ ആണെങ്കിൽ അതൊരിക്കലും ദേവാലയമാകുന്നില്ല. അത് മതാലയമാകും, സാമുദായിക ആലയമാകും, അല്ലെങ്കിൽ സംഘടനാലയങ്ങളാകും. അതിനപ്പുറത്ത് അതൊരിക്കലും ദേവാലയങ്ങളാകുന്നില്ല. ഒരു കെട്ടിടം ദേവാലയമാകുന്നത് അത് സകല മനുഷ്യർക്കും യാതൊരു ഭേദവുമില്ലാതെ, അന്യാത്വമില്ലാതെ, അപരിചിതത്വമില്ലാതെ കയറി വരാനും പെരുമാറാനും ഇടപഴകാനും സാധിക്കുന്നത് എപ്പോഴോ അപ്പോഴാണ് അത് ദേവാലയം എന്ന വിശുദ്ധമായ ഒരു വിലാസത്തിലേക്ക് എത്തിച്ചേരുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു കൂട്ടർക്ക് മാത്രമുള്ള ഒരു കെട്ടിടവും അതേത് മതസ്ഥർ എങ്ങനെയൊക്കെ പണിത് ആരൊക്കെ ഉദ്ഘാടനം ചെയ്തതാണെങ്കിലും അത് ദേവാലയമാകില്ല. അത് ഏറ്റവും മുന്തിയാൽ ഒരു മതാലയമായി തീരും. ഇന്ന് നിർഭാഗ്യവശാൽ ലോകത്ത് കാണുന്ന ദേവാലയങ്ങളിൽ ഒട്ടുമിക്കതും മതാലയങ്ങളാണ്, അല്ലെങ്കിൽ ഗ്രൂപ്പിൻ്റെ ആലയങ്ങളോ സംഘടനയുടെ ആലയങ്ങളോ ആണ്. വിശുദ്ധ ഖുർആനിൽ ഒരു ദേവാലയ സങ്കല്പമുണ്ട്. അത് മനുഷ്യർക്കുള്ളതാണ് എന്നതാണ്. ഇബ്രാഹിം നബിയോട് ദേവാലയം പണിയാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ചതിനെക്കുറിച്ച് സൂറ അൽ ബഖറയിൽ അള്ളാഹു പറയുന്നു, വഇദ് ജഅൽനൽ ബൈത മസാബത്തൻ ലിന്നാസി വഅംന വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹീമ മുസല്ല വഅഹിദ്നാ ഇലാ ഇബ്രാഹീമ വഇസ്മാഈല അൻ തഹിറ ബൈതിയ ലിത്തായിഫീന വൽ ആകിഫീന വറുക്കഇ സുജൂദ്. നാം വിശുദ്ധ മന്ദിരത്തെ മനുഷ്യർക്ക് സമാധാനത്തിനുള്ള ഗേഹമാക്കി മാറ്റി. മനുഷ്യർക്ക്, ലിന്നാസ്, മനുഷ്യർക്ക് എന്നാണ്. ഇതേ കാര്യം സൂറ ആലു ഇംറാനിൽ അള്ളാഹു പറയുന്നത് മറ്റൊരു രീതിയിൽ പറയുന്നത്, ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ എന്നാണ്. ആദ്യമായി മനുഷ്യർക്ക് വേണ്ടി നിർമ്മിച്ച ആലയം, അത് ദേവാലയം എന്ന് പോലുമല്ല അള്ളാഹു തആല പറഞ്ഞത്. ബൈത്ത് എന്നതിനോട് ചേർക്കുന്നത് മനുഷ്യനെയാണ്, നാസിനെയാണ്. ആദ്യമായി മനുഷ്യർക്ക് ഈ ലോകത്ത് പണിതിട്ടുള്ള മാനവാലയം മക്കയിലാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. അവിടെ ഇന്ന അവ്വല ബൈത്തിൻ ലിൽ മുസ്ലിമീന എന്നോ ഇന്ന അവ്വല ബൈത്തിൻ ലിൽ മുഅ്മിനീന എന്നോ ഇന്ന അവ്വല ബൈത്തിൻ ലിൽ കിതാബിയീന എന്നോ അല്ല പറയുന്നത്. ലിന്നാസ്, മനുഷ്യർക്ക് വേണ്ടി പണിയപ്പെട്ടിട്ടുള്ള ഗേഹം. ലോകത്തുള്ള എല്ലാ പള്ളികളെക്കുറിച്ചുമുള്ള ഇസ്ലാമിൻ്റെ കോൺസെപ്റ്റ് അത് മസ്ജിദുൽ ഹറാമിൻ്റെ ബ്രാഞ്ചുകളാണ് എന്നതാണ്. മസ്ജിദുൽ ഹറാമാണ് മക്കയിലെ പള്ളിയാണ് പള്ളികളുടെ കേന്ദ്രം. അതാണ് പള്ളികളുടെ മോഡൽ, പള്ളികളുടെ മാതൃക. മക്കയിലെ പള്ളിയുടെ മാതൃകയിലാണ് ലോകത്തുള്ള എല്ലാ പള്ളികളും പണിയപ്പെടുന്നതെങ്കിൽ അത് മനുഷ്യർക്കുള്ളതാകണം. മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ടൊരു പള്ളി എന്ന സങ്കല്പം ഖുർആനിലില്ല. മുസ്ലിങ്ങൾക്ക് മാത്രമായി പണിയപ്പെടുന്ന ഒരു കെട്ടിടവും പള്ളിയുമല്ല.
ഈ ഒരു രൂപത്തിലാണ് ദേവാലയങ്ങളെ സമീപിക്കേണ്ടത്. അത് മനുഷ്യർക്ക് ആണ് പെണ്ണ് വ്യത്യാസമില്ലാതെ, മുസ്ലിങ്ങൾക്ക് തന്നെ കയറാൻ പറ്റുന്നില്ല എല്ലാവർക്കും. മുസ്ലിം സ്ത്രീകൾക്ക് പള്ളികളിൽ ഇടമില്ല. മറ്റ് വിഭാഗങ്ങൾക്ക്, അഹമ്മദിയാക്കൾക്ക് പള്ളി, ഷിയാക്കൾക്ക് പള്ളി, സുന്നികൾക്ക് പള്ളി, സലഫികൾക്ക് പള്ളി, ജമാഅത്തുകാർക്കും തബ്ലീഗുകാർക്കും പള്ളി. പിന്നെയോ മനുഷ്യർക്ക് പള്ളിയില്ല. മനുഷ്യർക്ക് എന്ന ഒരു വിലാസത്തിൽ ഒരു ഭവനവും നിർമ്മിക്കപ്പെടുന്നില്ല. ഏതെങ്കിലും ഒരു പ്രത്യേകമായ അവസരത്തിൽ, ഒരു കൊല്ലത്തിലോ അല്ലെങ്കിൽ കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യമോ ഏതെങ്കിലും ഒരു അവസരത്തിൽ എല്ലാവരെയും വിളിച്ച് പള്ളി കയറ്റുന്ന കെട്ടുകാഴ്ചകളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള കെട്ടുകാഴ്ചകളെ കൊണ്ട് ഈ സാമുദായികമായ വിലാസങ്ങൾ ഇല്ലാതായി പോകുന്നില്ല. ഇതാ ഞങ്ങളുടെ പള്ളി എല്ലാവർക്കും തുറന്നു കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ ദിവസങ്ങൾ എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് ഒരു കെട്ടുകാഴ്ച സംഘടിപ്പിക്കും ചില മതേതരത്വത്തിൻ്റെ മുഖം മൂടി അണിയുന്ന ചില സംഘടനകൾ. അങ്ങനെയുള്ള കെട്ടുകാഴ്ചകളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. മറിച്ച് 365 ദിവസവും സകല മനുഷ്യർക്കും ഒരുപോലെ കടന്നു വരാനും പെരുമാറാനുമുള്ള ആലയമായിട്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ട്രാൻസ്ജെൻഡേഴ്സിനും ഹിന്ദുവിനും മുസൽമാനും കമ്മ്യൂണിസ്റ്റുകാരനും ഈശ്വര വിശ്വാസിക്കും നിരീശ്വരവാദിക്കും എല്ലാവർക്കും ഒരുപോലെ എപ്പോഴും കയറി വന്ന് പ്രാർത്ഥിക്കാനുള്ള ഇടമായിരിക്കണം പള്ളി, അതായിരിക്കണം ദേവാലയം. ഇതാണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട്. അല്ലാതെ മിനാരം ഉണ്ടായാൽ ഒരു കെട്ടിടം പള്ളിയാവൂല, മെഹ്റാബ് ഉണ്ടായാലും പള്ളിയാകൂല, മുസല്ല വിരിച്ചാലും പള്ളിയാകൂല. പള്ളിയാകണമെങ്കിൽ അത് മനുഷ്യർക്ക് കയറി വരാനുള്ള ഇടമായിരിക്കണം. ഇങ്ങനെയാണെങ്കിൽ എല്ലാ ദേവാലയങ്ങളും അങ്ങനെയായിരിക്കണം. വലൗലാ ദഫ്ഉല്ലാഹിന്നാസ ബഅദഹും ബിബഅദിൻ ലഹുദ്ദിമത് സവാമിഉ വബിയഉൻ വസലവാത്തുൻ വമസാജിദു യുദ്കറു ഫീഹ സ്മുല്ലാഹി കസീറ. അള്ളാഹുവിൻ്റെ നാമം സ്മരിക്കപ്പെടുന്ന മഠങ്ങൾ, അള്ളാഹുവിൻ്റെ നാമം സ്മരിക്കപ്പെടുന്ന ഉച്ചരിക്കപ്പെടുന്ന അമ്പലങ്ങൾ, അള്ളാഹുവിൻ്റെ നാമം സ്മരിക്കപ്പെടുന്ന ചർച്ചുകൾ. ഖുർആൻ പറയുന്നതാണ്, ചർച്ചുകളിൽ അള്ളാഹുവിൻ്റെ നാമം സ്മരിക്കപ്പെടുന്നു. എല്ലായിടത്തും ദൈവനാമങ്ങളും ദൈവകീർത്തനങ്ങളുമാണ് ഉയരുന്നത്. ഒരിടത്ത് അള്ളാഹു അക്ബർ, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ എന്നാണ് പറയുന്നതെങ്കിൽ ഓം നമഃശിവായ എന്ന് മറ്റൊരു ഭാഷയിൽ മറ്റൊരിടത്തുനിന്ന് പറയും. കർത്താവിന് സ്തോത്രം എന്ന് മറ്റൊരു ഭാഷയിൽ പറയും. ഇങ്ങനെ എല്ലാം പറയുന്നതൊന്ന്. അൽഹംദുലില്ലാ എന്ന് അറബി പറയുമ്പോൾ കർത്താവിന് സ്തോത്രമെന്ന് മറ്റൊരു ഭാഷയിൽ പറയുന്നു, നമഃശിവായ എന്ന് വേറൊരു ഭാഷയിൽ പറയുന്നു. ഇതൊക്കെ ഒന്ന്. ഇതാണ് യുദ്കറു ഫീ ഹസ്മുല്ലാ. കനീസയിലും ചർച്ചിലും ടെമ്പിളിലും പള്ളിയിലുമെല്ലാം മുഴങ്ങുന്നത് അള്ളാഹുവിൻ്റെ കീർത്തനങ്ങളാണെന്ന് ഖുർആൻ പറയുന്നത് മനസ്സിലാകണമെങ്കിൽ ഈ അർത്ഥത്തിൽ ചിന്തിക്കണം.
അല്ലെങ്കിൽ അത് പള്ളിയിലേക്ക് മാത്രം കൊണ്ടുപോയി കെട്ടും, ബാക്കിയുള്ളതൊന്നും ദൈവനാമങ്ങളല്ല എന്ന് വരും. എല്ലായിടത്തും ഉയർത്തപ്പെടുന്നത് ദൈവത്തിൻ്റെ കീർത്തനങ്ങളും സ്തുതികളും പുകഴ്ചയുമാണെന്നാണ് ഖുർആൻ പറയുന്നത്. എല്ലാവർക്കും ഒരുപോലെ കയറാൻ പോകുന്ന ഇടം. അരുവിപ്പുറത്ത് ക്ഷേത്രം സ്ഥാപിച്ചതിന് ശേഷം ശ്രീനാരായണ ഗുരു അതിൻ്റെ ചുമരിൽ എഴുതി വെച്ചു, ജാതിഭേദം മതദ്വേഷമേതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത്. ജാതിഭേദമില്ലാതെ മതദ്വേഷമില്ലാതെ സർവർക്കും കയറി വന്നൊരുപോലെ ഇരിക്കാൻ സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത്. ഈ പ്രപഞ്ചത്തിന്, ഈ ലോകത്തിന് ഒരു ഗേറ്റുണ്ടെന്ന് സങ്കല്പിക്കുക. ഈ പ്രപഞ്ചത്തിലേക്ക് കടന്നു വരാവുന്ന ഒരു ഗേറ്റുണ്ടെന്ന് സങ്കല്പിക്കുക. ആ ഗേറ്റിൽ ഒരു വാചകം എഴുതണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ എഴുതാൻ ഏറ്റവും നല്ലത് ജാതി ഭേദം മതദ്വേഷമേതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത് എന്ന ഗുരുവചനമാണ്. അത് തന്നെയാണ് ഖുർആൻ പറയുന്നത്, മസാബത്തൽ ലിന്നാസി വ അംന, മനുഷ്യർക്ക് നിർഭയം സുരക്ഷിതത്വ ബോധത്തോടു കൂടി കടന്നു വരാവുന്ന സ്ഥാനമാണിത്, സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമെന്ന് നാരായണ ഗുരു പറയുന്ന അതേ വാക്ക് 1500 കൊല്ലം മുമ്പ് ഖുർആൻ പ്രഖ്യാപിച്ചു. സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത് എന്ന് അറേബ്യയിൽ മക്കയിൽ കഅബ പണിതുകൊണ്ട് അതിനെക്കുറിച്ച് അള്ളാഹു പറഞ്ഞു. എല്ലാവർക്കും വരാവുന്ന മാതൃകാസ്ഥാനം. അങ്ങനെ വരുമ്പോൾ അത് മതാലയമാകില്ല, സംഘടനാലയമാകില്ല. ഇതല്ലേ പ്രവാചകന്റെ കാലത്ത് സംഭവിച്ചത്. പ്രവാചകന്റെ കാലത്ത് നജ്റാനിൽ നിന്നൊരു സംഘം വന്നു, 60 ആളുകളുള്ള സംഘം, ക്രൈസ്തവ ബിഷപ്പുമാർ ഉൾപ്പെടുന്ന വലിയ ഒരു സംഘം വന്നു പ്രവാചകനെ കാണാൻ. ഇബ്നു ഹിഷാം പറയുന്നത് കാണുക, സീറ ഇബ്നു ഹിഷാമിൽ പറയുന്നു, ഖദിമ അലാ റസൂലില്ലാഹി വഫ്ദു നസാറ നജ്റാൻ. നജ്റാനിലെ ഒരു ക്രിസ്ത്യൻ സംഘം പ്രവാചകന്റെ അരികിലേക്ക് വന്നു. അവർ സിത്തൂന റാക്കിബൻ, അവർ 60 പേരുണ്ടായിരുന്നു. ഇസ്മു സയ്യിദിഹിം അബ്ദുൽ മസീഹ്, അവരുടെ നേതാവിന്റെ പേര് യേശുദാസ് എന്നാണ്. യേശുദാസ് എന്ന് പേരായ ഒരു നേതാവിന്റെ കീഴിൽ 60 പേരടങ്ങുന്ന സംഘം പ്രവാചകന്റെ അരികിലേക്ക് വന്നു. ഫദഖലു അലൈഹി മസ്ജിദഹു, അവർ പ്രവാചകന്റെ പള്ളിയിലേക്കാണ് അവർ സ്വീകരിക്കപ്പെട്ടത്. ഹീന സല്ലൽ അസ്റ, അസ്ർ നിസ്കാരത്തിന്റെ സമയമായിരുന്നു അത്. അലൈഹിം സിയാബുൽ ഹബറാത്ത്, അവർ അലങ്കാര വസ്ത്രങ്ങളൊക്കെ, ഈ ക്രൈസ്തവ പാദ്രിമാർക്കുള്ള അലങ്കാര വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഫഖാമു ഫീ മസ്ജിദ് റസൂലില്ലാ, അങ്ങനെ അവർ പ്രവാചകന്റെ പള്ളിയിൽ അവർ നിന്നു. യുസല്ലൂന, എന്നിട്ട് അവർ കുർബാന അർപ്പിച്ചു. കുർബാന അർപ്പിച്ചു പ്രവാചകന്റെ പള്ളിയിൽ, മസ്ജിദുൻ നബവിയിൽ. പ്രവാചകൻ ഇപ്പോൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മസ്ജിദുൻ നബവിയിൽ ക്രൈസ്തവ പാതിരിമാരടങ്ങുന്ന സംഘം വന്ന് ആ പള്ളിയിൽ അവർ സ്വീകരിക്കപ്പെടുകയും അവരവിടെ കുർബാന അർപ്പിക്കുകയും ചെയ്തു. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ദഊഹും, പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ അവരെ കൊള്ള പോകണ്ട, അവരവിടെ പ്രാർത്ഥിച്ചോട്ടെ, അവരവിടെ നിശബ്ദമായി പ്രാർത്ഥിക്കട്ടെ. ഫസല്ലു ഇലൽ മശ്രിഖി, അവർ കിഴക്ക് ഭാഗത്തേക്ക്, അതായത് പിന്നെ എങ്ങോട്ടാണോ പ്രവാചകൻ തിരിഞ്ഞ് നിസ്കരിക്കുന്നത് അതിനെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിഞ്ഞിട്ടാണ് നിസ്കരിച്ചത്.
ആലോചിച്ച് നോക്കണം. അവർ കുർബാന അർപ്പിച്ചത് പ്രവാചകന്റെ പള്ളിയിൽ ക്രൈസ്തവ പാതിരിമാർ ഉൾക്കൊള്ളുന്ന സംഘം കുർബാനയർപ്പിച്ചു എന്ന് ഇബ്നു ഹിഷാം രണ്ടാം വാല്യത്തിൽ 161-ാമത്തെ പേജിൽ എഴുതുന്നു. ഇനിയും മനസ്സിലായില്ലേ പള്ളി ആർക്കുള്ളതാണെന്ന്? അത് മനുഷ്യർക്കുള്ളതാണ്. അത് ക്രിസ്ത്യാനികൾക്കും യഹൂദർക്കും മുസ്ലിങ്ങൾക്കും നിരീശ്വരവാദികൾക്കും സകല മനുഷ്യർക്കുമുള്ളതാണത്. പ്രവാചകന്റെ കാലത്ത് പല ഖുത്ബകളിലായി ഞാൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങാടിയിൽ ചന്തയിൽ കച്ചവടത്തിന് വന്ന ഏതോ ഒരു അന്യനാട്ടുകാരി, ഒരു സ്ത്രീ, അവർക്ക് കലശലായ ക്ഷീണമുണ്ടാവുകയും അവർക്ക് കച്ചവടം ചെയ്യാൻ സാധിക്കാതെ വരികയും ചെയ്തപ്പോൾ ആരാണ് എവിടെ നിന്നാണ് വരുന്നതെന്നൊന്നും അറിയില്ല, അപരിചിതയായ ഒരു സ്ത്രീയാണ്. ഈ വിവരം പ്രവാചകൻ പറഞ്ഞപ്പോൾ, പ്രവാചകൻ അറിഞ്ഞപ്പം പ്രവാചകൻ കൂടെ ഉള്ളവരോട് പറഞ്ഞു, അവരെ കൊണ്ടുവന്ന് ഈ പള്ളിയിൽ താമസിപ്പിക്കുക. അങ്ങനെ മൂന്നോ നാലോ ദിവസം പള്ളിയിൽ അവർ താമസിച്ചു. മതക്കാരിയല്ല, പുരുഷനല്ല, ഏതോ നാട്ടിലെ കച്ചവടക്കാരിയായി വന്ന ഒരു നാടോടി സ്ത്രീ കുഴഞ്ഞു വീണപ്പോൾ പള്ളിയിലെടുത്ത് കടത്തി 3 ദിവസം, മൂന്നോ നാലോ ദിവസം പള്ളിയിൽ താമസിപ്പിച്ച് സുഖമായതിനു ശേഷം അവരുടെ നാട്ടിലേക്ക് പോകുന്ന സംഘത്തോടൊപ്പം പ്രവാചകൻ അവരെ പറഞ്ഞയച്ചു. ആർക്കുള്ളതാണ് പള്ളി? ആർക്കുള്ളതാണ്? നിസ്കരിക്കാൻ മാത്രമായിട്ടൊരു പള്ളി ഇസ്ലാമിലില്ല, നോമ്പെടുക്കാൻ മാത്രമായിട്ടൊരു പള്ളിയില്ല. പിന്നെയോ മനുഷ്യരുടെ ആലയം, അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും വേദനകളും സന്തോഷങ്ങളുമെല്ലാം പങ്കുവെക്കുന്ന, എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന, അവർക്ക് പറയാനുള്ളതൊക്കെ പരസ്പരം പറയുന്ന, എല്ലാവരും പരസ്പരം പരിചയപ്പെടുന്ന മനുഷ്യന്റെ ഗന്ധമുള്ള ദേവാലയം, മനുഷ്യന്റെ വേദനകൾ ഏറ്റുവാങ്ങുന്ന ദേവാലയം. പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്ന് പറയാറില്ലേ? അത് വെറുതെ പറഞ്ഞതല്ല. മനുഷ്യന്റെ എല്ലാ ദുരിതങ്ങളും തീരുമായിരുന്നു പള്ളിയിൽ പോയി പറഞ്ഞാൽ. ഇപ്പോൾ അത് തമാശയാണ്, ഇപ്പോഴത് വെറുതെ പറയുന്നതാണ്. ഒരു കാലത്തത് അക്ഷരാർത്ഥത്തിൽ സത്യമായിരുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ പള്ളിയിൽ പോയി പറ, എങ്കിലത് ശരിയാകും, പ്രശ്നങ്ങൾ ശരിയാകും. അത് ദാമ്പത്യ പ്രശ്നമാണെങ്കിലും ആരോഗ്യ പ്രശ്നമാണെങ്കിലും സാമ്പത്തിക പ്രശ്നമാണെങ്കിലും കച്ചവട സംബന്ധമായ പ്രശ്നമാണെങ്കിലും രണ്ടാളുകൾ തമ്മിലുള്ള പ്രശ്നമാണെങ്കിലും എന്താണെങ്കിലും പള്ളിയിൽ പോയി പറഞ്ഞാൽ ശരിയാകുമായിരുന്നു. പള്ളി പരിഹാരമായിരുന്നു, പ്രശ്നമായിരുന്നില്ല. പള്ളി എല്ലാറ്റിൻ്റെയും അവസാന വാക്കായിരുന്നു. പള്ളി മനുഷ്യന്റെ ആലയമായിരുന്നു. ഇന്ന് പ്രവാചകൻ പറഞ്ഞതുപോലെ സയഅതി സമാനുൻ അലാ ഉമ്മത്തി, ഒരു കാലം വരും, ആ കാലത്തിന്റെ പ്രത്യേകത മസാജിദുഹും ആമിറത്തുൻ വഹിയ ഖറാബുൻ അനിൽ ഹുദ. അന്നത്തെ കാലത്ത് പള്ളികൾ സന്മാർഗശൂന്യമായ വെറും കെട്ടിടങ്ങളായിരിക്കും. കലഹങ്ങളാണ് അവിടെ നിന്നുണ്ടാവുക, ഭീഷണികളും ഭിന്നിപ്പിന്റെയും സ്വരങ്ങളാണ് അവിടെ നിന്നുണ്ടാവുക. അവൻ കാഫിർ, ഇവൻ മുർത്തദ്, അവൻ കൊല്ലപ്പെടണം, ഇവൻ നരകത്തിൽ എന്നിങ്ങനെ നരകത്തിലേക്കുള്ള ഫത്വ കൊടുക്കുന്ന മൊല്ലമാരുടെ ആലയങ്ങളായിട്ട് കെട്ടിടങ്ങൾ മാറുമ്പോൾ അത് പള്ളിയല്ലാതായി തീരും. അങ്ങനെയാണെങ്കിൽ ഇന്ന് പള്ളികളുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. പള്ളികളില്ല. പള്ളികളെന്ന പേരിൽ ഉണ്ടാകുന്നതെല്ലാം സംഘടനാ ആലയങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മിനാരം വലിയ മിനാരം കെട്ടിയാൽ പള്ളിയാകൂല, മിനാരം മാത്രമേ ആവുള്ളൂ. മിനാരം പള്ളിക്കുള്ളതുമല്ല.
അത് പിൽക്കാലത്ത് പേർഷ്യൻ നിർമ്മാണ വൈദഗ്ധ്യത്തിൽ നിന്ന്, അതിൻ്റെ നിർമ്മാണ കലയിൽ നിന്ന് നമ്മൾ കോപ്പിയടിച്ചതാണ് നല്ലത്. പക്ഷേ ഓരോ നാട്ടിനും അതത് സംസ്കൃതിയിലുള്ള ദേവാലയങ്ങളാണ് ഉണ്ടാകേണ്ടത്. പറഞ്ഞു വരുന്നത് ദേവാലയങ്ങൾ മാനവാലയങ്ങളാകണം എന്നർത്ഥം. അത് എപ്പോഴും എല്ലാവർക്കും തുറന്നു വെച്ച വാതിലുകളാകണം, അടച്ചു വെച്ചതാകരുത്. കയറി വരുമ്പോൾ ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന ബോർഡുള്ള ക്ഷേത്രങ്ങളുണ്ട്. അതും ഒരിക്കലും ദേവാലയങ്ങളല്ല, അത് ക്ഷേത്രങ്ങളല്ല, പിന്നെയോ അത് ജാത്യാലയങ്ങളാണ്. ജാത്യാലയങ്ങളുണ്ട്. ബ്രാഹ്മൺസിന് മാത്രം കയറാൻ പറ്റുന്ന ക്ഷേത്രങ്ങൾ ഒരിക്കലും ക്ഷേത്രങ്ങളല്ല, അത് ജാത്യാലയങ്ങളാണ്. ഏത് ദേവാലയവും ഇസ്ലാമിൻ്റെ മാത്രമല്ല, ഈ ലോകത്ത് ദേവാലയം എന്ന പേരിൽ ആരൊക്കെ എന്തൊക്കെ നിർമ്മിതികൾ ഉണ്ടാക്കുന്നുണ്ടോ ഉണ്ടാക്കിയിട്ടുണ്ടോ അതൊക്കെയും മനുഷ്യർക്കായി തുറക്കപ്പെടണം വാതിൽ. മസാബത്തൽ ലിന്നാസി വ അംന, മനുഷ്യർക്കായി തുറക്കപ്പെടണം. ഏതെങ്കിലും ഒരു മനുഷ്യൻ അവിടെ പ്രവേശിക്കുന്നതിൽ നിന്ന് തടയപ്പെടുന്നുവെങ്കിൽ, ഒരുപക്ഷേ ലിംഗത്തിൻ്റെ കാരണത്താൽ, ഒരുപക്ഷേ മതത്തിൻ്റെ കാരണത്താൽ, ഒരുപക്ഷേ മറ്റേതെങ്കിലും കാരണത്താൽ തടയപ്പെടുന്നുവെങ്കിൽ അത് ദേവാലയമെന്ന പവിത്രമായ വിലാസത്തിനർഹമല്ല. അത് കേവലം ജാത്യാലയങ്ങളോ മതാലയങ്ങളോ മാത്രമായി ചുരുങ്ങിപ്പോകും. ഈയൊരു ചിന്തയിലേക്ക്, ഈയൊരു മഹത്തായ കാഴ്ചപ്പാടിലേക്ക് വളരുമ്പോൾ മാത്രമാണ് ദേവാലയങ്ങൾ ദേവാലയങ്ങളായി ലോകത്തിന് അനുഭവപ്പെടുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. الصلاة والسلام على سيدنا محمد سيد الكونين محبوب رب المشرقين والمغربين خاتم الأنبياء سيد المرسلين مراد المشتاقين محبوب العاشقين جد الحسن والحسين صاحب الحرمين وابن الذبيحين سيدنا محمد بن عبد الله بن عبد المطلب صلى الله عليه وعلى آله وصحبه الذين جاهدوا بأموالهم في سبيل الله وباعوا نفوسهم لدين الهدى رضي الله عنهم ورضوا عنه ذلك لمن خشي ربه. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. സഹോദര സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്നൊന്നുകൂടി ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പള്ളികളും ക്ഷേത്രങ്ങളും അമ്പലങ്ങളുമെല്ലാം ചർച്ചുകളുമെല്ലാം നിയന്ത്രിക്കുന്നത് ഒരുപക്ഷെ ഏതെങ്കിലും ഒരു മതസ്ഥരായിരിക്കും. അത് സ്വാഭാവികമായും അങ്ങനെയാണ്. പക്ഷേ അത് നിയന്ത്രിക്കുക, അതായത് അത് പരിപാലിക്കുക എന്നതിനപ്പുറത്ത് അവിടേക്ക് വരുന്ന മനുഷ്യരുടെ മേൽ എന്തെങ്കിലും തരത്തിലുള്ള നിയന്ത്രണങ്ങളോ മറ്റോ കൊണ്ടുവരുന്നതിന് അവർക്ക് അധികാരമില്ല. വഖഫ് എന്നൊരു സങ്കല്പമുണ്ട് ഇസ്ലാമിൽ. അത് ഒരു ഭൂമി അല്ലെങ്കിൽ ഒരു കാര്യം അള്ളാഹുവിന്, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന് എന്ന് തീരുമാനിക്കുന്നതോടുകൂടി അതിലുള്ള യാതൊരു തരത്തിലുള്ള അധികാരവും അയാൾക്കില്ലാതാവുകയും അത് പൂർണ്ണമായും ദൈവത്തിൻ്റേതായി തീരുകയും ചെയ്യുന്നു എന്നാണ് ആ കോൺസെപ്റ്റ്. അപ്പം നിങ്ങളൊരു സെൻറ്റ് ഭൂമി നിങ്ങൾ വഖഫ് ചെയ്യുന്നു എങ്കിൽ ആ ഭൂമി നിങ്ങൾക്ക് പിന്നീട് പരിപാലിക്കാം, അവിടേക്ക് ഇന്നയാളെ വരാവൂ എന്ന് പിന്നെ നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റില്ല. പള്ളി നിങ്ങളുണ്ടാക്കാം, പക്ഷെ അവിടെ ഇന്ന ആൾക്കാരെ വരാവൂ എന്ന് തീരുമാനിക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല. അങ്ങനെ അധികാരമുണ്ടെങ്കിൽ അത് പള്ളിയല്ല. ഇപ്പോൾ ലോകത്ത് ദേവാലയങ്ങൾ നിർമ്മിക്കുന്നവരൊന്നും ദേവാലയത്തിൻ്റെ മുതലാളിമാരല്ല. ഇത് മനസ്സിലാക്കണം. ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ പള്ളി മുതലാളിമാരുണ്ട്, ചർച്ച് മുതലാളിമാരുണ്ട്, ക്ഷേത്ര മുതലാളിമാരുണ്ട്. അതാണ് പ്രശ്നം. ക്ഷേത്രത്തിനും ചർച്ചിനും പള്ളിക്കൊന്നും മുതലാളിമാരുണ്ടാകരുത്. അതിൻ്റെ പരിപാലകരെ ഉണ്ടാകാവൂ. ഭരണസമിതിയല്ല, പരിപാലക സംഘമാണ് ഉണ്ടാകേണ്ടത്. ആ പരിപാലക സംഘം ഈ ദേവാലയങ്ങളെ പരിപാലിച്ചു പോകേണ്ടവരാണ്, ഭരിക്കേണ്ടവരല്ല. പടച്ചോനെ ഭരിക്കുകയോ പടച്ചോൻ്റെ ഭവനത്തെ ഭരിക്കുകയോ? അപ്പോൾ പള്ളിക്കമ്മിറ്റി ഇന്ന ആളുകൾ കടക്കരുത് എന്ന് പള്ളിക്കമ്മിറ്റി, നയാ പൈസയുടെ മൂല്യമില്ലാത്ത അർത്ഥമില്ലാത്ത വാക്കുകളുടെ ഒരു ബോർഡ് മാത്രമാണത്. അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. ക്ഷേത്ര കമ്മിറ്റിക്ക് അങ്ങനെ എഴുതി വെക്കാൻ ആരധികാരം നൽകി? ഭഗവാന്റെ ഏജന്റുമാരാണോ ഇവര്? അല്ല. അങ്ങനെ ഒരു ക്ഷേത്ര കമ്മിറ്റിക്കും അധികാരമില്ല. അത് മനുഷ്യർക്കുള്ളതാണ്. നിങ്ങൾക്ക് ക്ഷേത്രം പണിയാം, നിങ്ങൾക്ക് പള്ളി പണിയാം, നിങ്ങൾക്ക് ചർച്ച് പണിയാം, പക്ഷേ അത് ദൈവത്തിൻ്റെതാണ്, സകല മനുഷ്യർക്കുമുള്ളതാണ്. അവിടെ നിയന്ത്രിക്കാനൊന്നും ആർക്കും അധികാരമില്ല. മനുഷ്യൻ വിഡ്ഢിവേഷം കെട്ടുകയാണ്, ദൈവത്തിൻ്റെ ഏജന്റുമാർ ചമയുകയാണ്. ദൈവത്തിൻ്റെ ഏജൻസിയൊന്നും ഒരു മല്ലാക്കും കൊടുത്തിട്ടില്ല, പൂജാരിക്കും കൊടുത്തിട്ടില്ല, അച്ഛനും കൊടുത്തിട്ടില്ല. ദൈവത്തിന് ഏജന്റ് ഉണ്ടെങ്കിൽ അത് സകല മനുഷ്യരുമാണ്. എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ പ്രതിനിധികളാണ്, ദൈവത്തിൻ്റെ പ്രജകളാണ്. അങ്ങനെ മനുഷ്യർക്ക് എവിടെയും കയറിച്ചല്ല. മനുഷ്യർ തടയപ്പെടുന്നിടത്തൊന്നും ദൈവം ഉണ്ടാവില്ല. മനുഷ്യർ തടയപ്പെടുന്നിടത്തൊന്നും ദൈവത്തിൻ്റെ സാന്നിധ്യവും ഉണ്ടാവില്ല. അതൊന്നും ദേവാലയവുമാകില്ല. ഇത് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. പള്ളിക്കമ്മിറ്റി എന്നൊക്കെ പറയുമ്പോഴേക്ക് എന്തോ മഹാസംഭവമാണെന്നും വിചാരിച്ചിട്ട് പള്ളിക്കമ്മിറ്റി അങ്ങ് പള്ളി ഭരിക്കാൻ വേണ്ടി വരുന്നവർ വിഡ്ഢികൾ മാത്രമാണ്. പള്ളി ഭരിക്കാനൊന്നും ആർക്കും കഴിയില്ല. പരിപാലിക്കാം, പരിപാലന സംഘം മാത്രമേ ഉള്ളൂ. ഖുർആൻ അങ്ങനെയാണ്. ഇന്നമാ യഅ്മുറു മസാജിദ് അല്ലാഹ്, അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ, അള്ളാഹുവിൻ്റെ പള്ളികൾ പരിപാലിക്കുന്നവർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇമാറത്താണ് പരിപാലനം. ആ പരിപാലനമാണ് നടക്കേണ്ടത്.
ഇവിടെ പരിപാലക സംഘങ്ങളല്ല, ഭരണകൂടങ്ങളും ഭരണ സംഘങ്ങളുമാണുള്ളത്. അതുകൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ശൂന്യമായിരിക്കണം പള്ളി. എന്തിൽ നിന്ന് ശൂന്യമായിരിക്കണം? എല്ലാവിധ വർണ്ണങ്ങളിൽ നിന്നും ശൂന്യമായിരിക്കണം. ഇപ്പം മസ്ജിദ് തൗഹീദ് എന്ന് കേട്ടാൽ അതൊരു വിഭാഗത്തിൻ്റെ വിലാസമാണ്. മസ്ജിദ് ഹെറ എന്ന് കേട്ടാൽ അത് മറ്റൊരു വിഭാഗത്തിൻ്റെ വിലാസമാണ്. ഇങ്ങനെയാണ്. അതുപോലെ പിന്നെ മസ്ജിദ് തഖ്വ എന്നോ മസ്ജിദ് നൂർ എന്നോ കേട്ടാൽ അത് വേറൊരു വിഭാഗത്തിൻ്റെ വിലാസമാണ്. ഇങ്ങനെ ഓരോരുത്തരും പേരുകൾ പോലും പങ്കിട്ടെടുത്തിരിക്കുന്നു. അവരുടെ വിലാസങ്ങളായിട്ട് അതറിയപ്പെടുന്നു. അത് അവരുടെ പള്ളിയാണ്. അള്ളാഹുവിൻ്റെ ഭവനങ്ങളായിട്ട് വളരെ കുറച്ച് കെട്ടിടങ്ങളേ ഉള്ളൂ. ഇത് എന്നാണോ അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ ഉണ്ടാകുന്നത്, ദേവാലയങ്ങളായി തീരുന്നത്, അന്ന് മാത്രമാണ് ആ കെട്ടിടങ്ങൾ ലോകത്തിന് സമാധാനം നൽകുക. അല്ലെങ്കിൽ പള്ളി പോയാൽ ചീത്തയാവും. കാരണം അവിടെ നിന്ന് കേൾക്കുന്നത് ഭിന്നിപ്പിൻ്റെയും വിഭാഗീയതയുടെയും ശബ്ദങ്ങളായിരിക്കും. അവൻ വെറുക്കപ്പെടേണ്ടവനാണ്, കൊല്ലപ്പെടേണ്ടവനാണ്, നരകത്തിലാണ്, മുർത്തദാണ് എന്ന വാക്കുകളാണ് കേൾക്കുക. സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒന്നിപ്പിക്കലിൻ്റെയും വചനങ്ങളാണ് പള്ളികളിൽ നിന്നും ചർച്ചുകളിൽ നിന്നും കേൾക്കേണ്ടത്. ചർച്ചുകളിലൊക്കെ നടക്കുന്നത് എന്താ? കേസ് കൊടുക്കുന്നു, അടിക്കുന്നു, പുറത്താക്കുന്നു, കാവൽ വരുന്നു, കാവൽ നിർത്തപ്പെടുന്നു, പോലീസുകാർ വരുന്നു, അച്ഛന്മാരച്ഛന്മാരെ ചീത്ത പറയുന്നു. അങ്ങനെയല്ലേ? ഇതൊന്നും ദേവാലയത്തിൻ്റെ ധർമ്മമല്ലല്ലോ, ഇതൊക്കെ പൈശാചികാലയത്തിൻ്റെ ധർമ്മമല്ലേ? അപ്പോൾ ദേവാലയം പൈശാചികാലയമായി മാറുന്നത് അത് മതത്തിൻ്റെ വിലാസത്തിൽ അറിയപ്പെടുമ്പോഴാണ്. എപ്പോഴും അങ്ങനെയുള്ള ഒരു കെട്ടിടം, അങ്ങനെയുള്ള ഒരു സ്ഥാപനം, അങ്ങനെയുള്ള ഒരു കേന്ദ്രം ഉണ്ടാകണം, ഉണ്ടായിത്തീരണം. അതിനുവേണ്ടിയായിരിക്കണം നമ്മുടെ അധ്വാനവും നമ്മുടെ ശ്രമങ്ങളും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത് തയ്യിബ് സറാഹും വജഅലിൽ ജന്നത മഅവാഹും. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹ്.